ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ഒ ഐ സി എന്ന് പറയുന്നത്. ഈ ഒ ഐ സി എന്ന് പറയുന്ന ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ പിടിമുറുക്കാനായിട്ട് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് പാകിസ്ഥാനും തുർക്കിയും ഒക്കെ നല്ലപോലെ ശ്രമിക്കുന്നുണ്ട്. ഒ ഐ സിയിലെ തങ്ങളുടെ സ്വാധീനത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പാകിസ്ഥാനും തുർക്കിയും ഒക്കെ എല്ലായ്പ്പോഴും കാശ്മീർ വിഷയത്തിൽ ഉൾപ്പെടെ ഇന്ത്യക്കെതിരായിട്ടുള്ള തീരുമാനങ്ങളോ അല്ലെങ്കിൽ ഇന്ത്യക്കെതിരായിട്ടുള്ള പ്രതികരണങ്ങളോ ഒക്കെ നടത്താറുണ്ട്, പ്രമേയങ്ങൾ പാസ്സാക്കാറുണ്ട്. ഇതൊക്കെ പൊതുവെ ചെയ്തു വരുന്നതാണ്. എന്നാൽ ഈ ഇസ്ലാമിക കൂട്ടായ്മയ്ക്കുള്ളിൽ തന്നെ മറ്റൊരു ലീഗുണ്ട്, അതാണ് arab league എന്ന് പറയുന്നത്. ഇരുപത്തിരണ്ട് രാജ്യങ്ങളാണ് ഇതിനകത്തുള്ളത്. ഇതിനകത്താണ് U A E, Yemen, Syria, Sudan, Somalia, Saudi, Qatar, Palestine, Oman, Morocco, Libya, Lebanon, Kuwait, ഇങ്ങനെയുള്ള ഇറാഖ്, ഈജിപ്റ്റ്, ഇതെല്ലാം വരുന്നത് ഈ ഇരുപത്തിരണ്ട് അറബ് രാജ്യങ്ങളിലാണ്. ഈ കൂട്ടത്തിനകത്ത് തുർക്കിയുമില്ല, പാകിസ്ഥാനുമില്ല, ബംഗ്ലാദേശുമില്ല എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. കാരണം ഈ രാജ്യങ്ങളൊന്നും അറബ് രാജ്യങ്ങളല്ല. എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസമെന്ന് ചോദിച്ചാൽ, അറബ് രാജ്യങ്ങൾ എന്ന് പറയുന്നത് അറബിക് എന്ന് പറയുന്ന ലാംഗ്വേജ് മെയിൻ ലാംഗ്വേജ് ആയിട്ട് നിലനിൽക്കുന്ന, അതോടൊപ്പം തന്നെ അറബ് കൾച്ചർ ഡോമിനന്റ് ആയിട്ട് നിൽക്കുന്ന രാജ്യങ്ങളെയാണ് അറബ് രാജ്യങ്ങൾ എന്ന് പറയുന്നത്. അവിടെയാണ് ഈ ഇരുപത്തിരണ്ട് രാജ്യങ്ങൾ പ്രത്യേകമായിട്ട് മാറുന്നത്. U A E, Jordan, Morocco, Egypt എല്ലാം അറബ് രാജ്യങ്ങളിലാണ് പെടുന്നത്. പലപ്പോഴും ഇവരാണ് യഥാർത്ഥ മുസ്ലിങ്ങൾ എന്ന തരത്തിലുള്ള ഒരു നരേറ്റീവ് പോലുമുണ്ട്. എന്ന് വെച്ചാൽ അറബ് രാജ്യങ്ങളിലുള്ള ഈ അറബികളായിട്ടുള്ള ആൾക്കാരാണ് യഥാർത്ഥ മുസ്ലിങ്ങളെന്ന് കരുതുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ ഈ ലോകത്തുണ്ട്. അതെന്ത് തന്നെയായാലും ഈ അറബ് രാജ്യങ്ങളെ മാറ്റി നിർത്തിയാൽ പിന്നെയുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ, ഈ ഇസ്ലാമിക രാജ്യങ്ങളിൽ അറബിക് എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു ലാംഗ്വേജ് ആയിരിക്കില്ല, അറബിക് കൾച്ചർ ആയിരിക്കില്ല അവിടെ പ്രധാനമായിട്ട്. ഉദാഹരണത്തിന് പാകിസ്ഥാൻ, പിന്നെ ഒരു ഉദാഹരണം പറയാൻ പറ്റുന്ന ഇന്തോനേഷ്യ അല്ലെങ്കിൽ തുർക്കി, ഇറാൻ, മലേഷ്യ, ഇവിടെയൊക്കെ തന്നെ പ്രാദേശികമായ അവരുടെ ഭാഷകൾ ഉണ്ടാവും, ഡിഫറൻ്റ് ആയിട്ടുള്ള കൾച്ചറുമായിരിക്കും. അതാണ് വ്യത്യാസം എന്ന് പറയുന്നത്. ഒന്നുകൂടി ലളിതമായി പറഞ്ഞാൽ അറബ് രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ Arab culture plus language, Arabic language. ഇനി അതേ സമയത്ത് മറ്റ് മുസ്ലിം രാജ്യങ്ങൾ എന്ന് പറയുന്നത് അവിടെ ഇസ്ലാം എന്ന് പറയുന്നതായിരിക്കും പ്രധാന റിലീജിയൻ, പക്ഷേ ഡിഫറൻ്റ് ആയിട്ടുള്ള എത്നിക് അല്ലെങ്കിൽ കൾച്ചറൽ ഐഡന്റിറ്റിയാണ് ഉള്ളത്. പാകിസ്ഥാനും ബംഗ്ലാദേശികളും എന്ന് പറയുന്നത് ശരിക്കും ഇന്ത്യൻ കൾച്ചറിന്റെ ഭാഗമാണ്. എന്നാൽ പിൽക്കാലത്തത് പൂർണ്ണമായും ഒരു ഇസ്ലാമിക രാജ്യമായിട്ട് മാറുകയും വിഭജന കാലത്ത് ഇന്ത്യയിൽ നിന്ന് വിഭജിച്ച് സ്വതന്ത്ര രാജ്യങ്ങളായിട്ട് മാറുകയുമാണ് ഉണ്ടായത്. സോ ഇവിടെ ഇസ്ലാമിക രാജ്യങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ ഒ ഐ സി എന്ന് പറയുന്ന ഗ്രൂപ്പിനിടയിൽ ഈ ഇരുപത്തിരണ്ട് അറബ് രാജ്യങ്ങളുമുണ്ട്, അറബ് ഇതര ഒരുപാട് രാജ്യങ്ങൾ കൂടി ഉൾപ്പെടുന്നുണ്ട്. ഏകദേശം അൻപതിലധികം മെമ്പേഴ്സ് ആണ് ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയിലുള്ളത്. അവിടെ തുർക്കി നാറ്റോ മെമ്പറാണ് എന്നൊരു പ്രിവിലേജ് യൂസ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ടെക്നോളജി രംഗത്ത് ചില മേഖലകളിൽ തുർക്കിക്കുള്ള ഒരു മേൽക്കൈയുണ്ട്. ഇതിനെയാണ് അവരുടെ തങ്ങളുടെ സ്വാധീനത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഓട്ടോമൻ സാമ്രാജ്യ കാലഘട്ടത്തിലെ അവരുടെ ആ ഒരു സ്വാധീനം, അല്ലെങ്കിൽ തങ്ങൾ ഓട്ടോമൻ എംപയറിന്റെ ഭാഗമാണ് എന്നുള്ള ആ ഒരു ആ ഒരു അഭിമാനത്തോടു കൂടിയിട്ടാണ് അവരെപ്പോഴും ഇസ്ലാമിക രാജ്യങ്ങളുമായിട്ട് ഡീൽ ചെയ്യുന്നത്. അതേസമയത്ത് പാകിസ്ഥാൻ ഇസ്ലാമിക ലോകത്തെ ഏക ആണവ ശക്തി എന്ന് പറയുന്ന ഒരു പ്രിവിലേജ് ആണ് ഈ ഒരു ഗ്രൂപ്പിന്റെ അകത്ത് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇവർ പലപ്പോഴും ഈ പാകിസ്ഥാനും തുർക്കിയും ചേർന്നുകൊണ്ട് അറബ് രാജ്യങ്ങളെ ഒതുക്കുന്ന ഒരു പരിപാടി ഈ ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ എപ്പോഴും ഉണ്ട്. അറബ് രാജ്യങ്ങൾക്ക് നിവർത്തിയില്ലാതെ തന്നെ പലപ്പോഴും വഴങ്ങി കൊടുക്കേണ്ടി വരാറുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് സൗദിയും പാകിസ്ഥാനും തമ്മിലൊരു എഗ്രിമെന്റ് ഇപ്പൊ സൈൻ ചെയ്തല്ലോ. ഞങ്ങളെ ആക്രമിച്ചാൽ നിങ്ങളും ആക്രമിക്കണം, നിങ്ങളെ ആക്രമിച്ചാൽ ഞങ്ങൾ കൂടെ നിൽക്കും എന്ന് പറഞ്ഞിട്ട് നാറ്റോ മോഡൽ എഗ്രിമെന്റ്. സോ ഇത് മറ്റു വഴികളില്ലാതെ വരുമ്പോൾ ചെയ്യേണ്ടി വരുന്നതാണ്. ഇപ്പൊ സൗദിയുടെ മുമ്പിൽ സൗദിയുടെ കൈവശം ആണവായുധങ്ങളില്ല, ഉണ്ടാവാനായിട്ട് അമേരിക്കയോട്ട് സമ്മതിക്കുകയുമില്ല. എന്നാൽ അമേരിക്കയെ വിശ്വസിച്ചവർക്ക് മുന്നോട്ട് പോകാനും കഴിയില്ല. അമേരിക്ക എപ്പോ വേണമെങ്കിലും കാലുമാറാം. മിഡിൽ ഈസ്റ്റിൽ എപ്പോൾ വേണമെങ്കിലും സംഘർഷങ്ങളും യുദ്ധങ്ങളും ഉടലെടുക്കാവുന്ന ഒരു സാഹചര്യമുണ്ട്. നാളെ ഇനിയിപ്പോ ഇസ്രയേലും സൗദിയും തമ്മിൽ വീണ്ടും ഉടക്കിക്കൂടാ എന്ന് പോലും പറയാൻ പറ്റില്ല, യുദ്ധം ഉണ്ടായിക്കൂടാ എന്ന് പറയാൻ പറ്റില്ല. ഇറാനും സൗദിയും തമ്മിൽ നാളെ ഒരു യുദ്ധം ഉണ്ടായിക്കൂടാ എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഇസ്രായേലിന്റെ കൈവശം ഓൾറെഡി ആണവായുധമുണ്ട്, ഇറാന്റെ കൈവശവും ആണവായുധം ഉണ്ടാകാൻ പോകുന്നു അല്ലെങ്കിൽ നിർമ്മിച്ചു എന്നൊക്കെ ഉള്ള വാർത്തകൾ വന്നു. അപ്പൊ ആ സമയത്ത് സൗദി അറേബ്യ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ആണവ രാജ്യം കൂടിയായിട്ടുള്ള ഇസ്ലാമിക രാജ്യമായിട്ടുള്ള പാകിസ്ഥാനുമായിട്ടൊരു എഗ്രിമെന്റ് ഉണ്ടാക്കുന്നത്. അവിടെ സൗദി അറേബ്യയുടെ മുമ്പിൽ വേറെ ചോയ്സ് ഒന്നും തന്നെ ഇല്ല. കാരണം ഇന്ത്യയുമായിട്ട് ഒരിക്കലും സൗദിക്ക് അങ്ങനെ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം ഇന്ത്യ അത്തരം മിലിറ്ററി ഗ്രൂപ്പുകളുടെ ഒന്നും ഭാഗമാവില്ല. നമുക്കൊരു ഏഷ്യൻ നാറ്റോ ഉണ്ടാക്കിയാലോ എന്ന് ജപ്പാൻ ചോദിച്ചപ്പോൾ ഇന്ത്യ പറഞ്ഞത് പറ്റില്ല എന്നായിരുന്നു. അപ്പൊ അതുപോലെ ഇന്ത്യക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഇന്ത്യ ഒരു മിലിറ്ററി ഗ്രൂപ്പിന്റെയും ഒരു ബ്ലോക്കിന്റെയും ഭാഗമാവില്ല. ഇന്ത്യ സ്വതന്ത്രമായിട്ട് തന്നെ ഒരു ഫോറിൻ പോളിസി കീപ്പ് ചെയ്യുന്ന രാജ്യമാണ്. അതാണ് ഇന്ത്യയുടെ പ്ലസ് പോയിന്റ്. പക്ഷേ ഇവിടെ വേറെ വഴിയില്ല. ഇപ്പൊ പാകിസ്ഥാനുമായിട്ട് സൗദി അങ്ങനെ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ഇന്ത്യക്ക് എതിരായിട്ടുള്ളതല്ല, പക്ഷേ സൗദിയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. അവിടെയാണ് ഇസ്ലാമിക ലോകത്തുള്ള പാകിസ്ഥാന്റെ ആണവായുധത്തിന്റെ പ്രസക്തി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു പ്രിവിലേജ് നല്ല പോലെ പാകിസ്ഥാനും തുർക്കിയും മുതലെടുക്കുന്നുണ്ട്. അവിടെയാണ് ഈ ഇരുപത്തിരണ്ട് അറബ് രാജ്യങ്ങൾക്ക് പല വിഷയങ്ങളിലും എതിർപ്പുണ്ടെങ്കിലും അവര് വഴങ്ങിക്കൊടുക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇരുപത്തിരണ്ട് അറബ് രാജ്യങ്ങൾ മറ്റു വഴികളും തേടുന്നുണ്ട്. അതായത് മറ്റ് സഖ്യങ്ങൾ, മറ്റു കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. മിലിറ്ററി ബ്ലോക്ക് അല്ലെങ്കിലും മറ്റു പല മേഖലകളിലും സഹകരിക്കാമല്ലോ. അവിടെയാണ് ഇന്ത്യ അറബ് സഹകരണത്തിന്റെ വിശാലമായ സാധ്യതകൾ തുറന്നു കിടക്കുന്നത്. ഇരുപത്തിരണ്ട് അറബ് രാജ്യങ്ങളിലെ പ്രതിനിധികൾ ഈ ജനുവരി നമ്മുടെ ഡൽഹിയിൽ, നമ്മുടെ തലസ്ഥാനത്ത് ഒത്തുകൂടും.
മുപ്പത്തൊന്നിന്
ഇന്ത്യയും അറബ് സ്റ്റേറ്റുകളും തമ്മിൽ സുപ്രധാനപ്പെട്ട ചർച്ചകളും കരാറുകളും ഉണ്ടാകാൻ പോവാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയും യു എ ഇയും കൂടെയുള്ള ഒരു സംയുക്തമായിട്ടുള്ള ഒരു നീക്കമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് ഇന്ത്യയും യു എ ഇയും നേതൃത്വം കൊടുത്തുകൊണ്ട് അറബ് രാജ്യങ്ങളും ഇന്ത്യയും തമ്മിലുള്ള റിലേഷനെ ശക്തമാക്കി മാറ്റാനായിട്ട് പോവാണ്. ഇതിനകത്ത് നിരവധി രാജ്യങ്ങളുടെ ഫോറിൻ മിനിസ്റ്റേഴ്സ് വരുന്നുണ്ട്. കുറെ രാജ്യങ്ങളുടെ പ്രധാനപ്പെട്ട പ്രതിനിധികളായിരിക്കും പങ്കെടുക്കുക. അങ്ങനെ മൊത്തം ഇരുപത്തിരണ്ട് രാജ്യങ്ങളുടെ ഫോറിൻ മിനിസ്റ്റേഴ്സോ അല്ലെങ്കിൽ അതിനോടൊപ്പം അതിന് തുല്യമായതോ തൊട്ടടുത്ത് നിൽക്കുന്നതോ ആയിട്ടുള്ള ഹയർ പൊസിഷനിലുള്ള മിനിസ്റ്റേഴ്സോ ഉദ്യോഗസ്ഥരോ ആയിരിക്കും ഇതിൽ പങ്കെടുക്കുക. കൂട്ടത്തില് അറബ് ലീഗിന്റെ സെക്രട്ടറി ജനറലും ഉണ്ടാകുമെന്നാണ് സൂചന. ഈ ഒരു സമാനമായ ഒരു ഉച്ചകോടി അല്ലെങ്കിൽ കൂടിക്കാഴ്ച ഏകദേശം പത്ത് കൊല്ലം മുമ്പാണ് നടന്നത്, രണ്ടായിരത്തി പതിനാറില്.
ഇത് രണ്ടായിരത്തി പതിനാറില് നരേന്ദ്രമോദി വന്ന ആ സമയമാണ്. രണ്ടായിരത്തി പതിനാലില് വന്നു. രണ്ടു വർഷത്തിനുള്ളിൽ അറബ് രാജ്യങ്ങളുമായിട്ടുള്ള ഒരു സഖ്യ നീക്കം അല്ലെങ്കിൽ ഒരു സഹകരണ നീക്കം ഇന്ത്യ നടത്തി. അതിനുശേഷം ഒരുപാട് മാറ്റങ്ങൾ ലോകത്തുണ്ടായി. ഇന്ന് ഇന്ത്യയുമായിട്ട് സഹകരിക്കേണ്ട ഒരു കാലഘട്ടത്തിൽ എത്തിയിരിക്കുന്നുവെന്ന് അറബ് രാജ്യങ്ങൾ തിരിച്ചറിയുന്നിടത്താണ് ഈ ഒരു ഒത്തുകൂടലിന്റെ പ്രാധാന്യം വർദ്ധിക്കുന്നത്. ഇന്ത്യയുടെ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്നതനുസരിച്ച് നിലവിലുള്ള സഹകരണത്തെ കൂടുതൽ വിപുലീകരിക്കുവാനും ശക്തിപ്പെടുത്തുവാനുമാണ് ഇപ്പോഴത്തെ നീക്കമെന്നാണ്. എന്ന് വെച്ചാൽ ഈ അറബ് രാജ്യങ്ങളും ഇന്ത്യയും തമ്മിലുള്ള റിലേഷൻ കൂടുതൽ സ്ട്രോങ് ആക്കാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ട്രേഡും എനർജി ഇങ്ങനെയുള്ള മേഖലകളിൽ മാത്രമല്ല, പൊളിറ്റിക്കൽ കോർഡിനേഷനും അതോടൊപ്പം തന്നെ people to people relation build ചെയ്യുന്നതിനും കൂടുതൽ ശക്തമാക്കുന്നതിനുമുള്ള നീക്കങ്ങൾ കൂടി ഇതിന്റെ പുറകിലുണ്ട്. രണ്ടായിരത്തി പതിനാറിലാണ് ശരിക്കും ആദ്യമായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയതിനു ശേഷം ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് ഇന്ത്യയും അറബും തമ്മിലുള്ള ഒരു മീറ്റിംഗ്, ഫോറിൻ മിനിസ്റ്റേഴ്സിന്റെ ഒരു മീറ്റിംഗ് നടക്കുന്നത്. സോ അതിനുശേഷം അന്ന് economy, energy, education, media, culture അങ്ങനെ വിവിധ മേഖലകളിലുള്ള ചർച്ചകൾ നടന്നു. പിന്നീട് ഇപ്പോഴാണ് ആ രണ്ടാമത്തെ ഒരു മീറ്റിംഗ് നടക്കാനായിട്ട് പോകുന്നത്. സോ ഇത് വളരെ പ്രധാനമാണ്. രണ്ടായിരത്തി പതിനാറില് ഉള്ളൊരു സാഹചര്യമല്ല ഇന്ന്. ഇന്ന് ഇന്ത്യയുമായിട്ട് സഹകരിക്കേണ്ടത് അറബ് രാജ്യങ്ങളുടെ കൂടി ആവശ്യമായി മാറിയിരിക്കുകയാണ്. നേരത്തെ ഇന്ത്യയും അറബ് രാജ്യങ്ങളും തമ്മിലുള്ള റിലേഷൻ എന്ന് പറയുന്നത് ഇന്ത്യക്കാർക്ക് ഒരുപാട് ജോലി കിട്ടുന്ന രാജ്യങ്ങളാണ് മെജോറിറ്റി ഗൾഫ് രാജ്യങ്ങൾ. പിന്നെ ട്രേഡ് എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും ഇന്ത്യയുടെ ആവശ്യമായിരുന്നു. എനർജി, നമ്മുടെ എനർജി ആവശ്യങ്ങൾക്ക് അവിടെ നിന്ന് നമ്മൾ ക്രൂഡ് ഓയിൽ അടക്കമുള്ളവ ഇങ്ങോട്ട് കൊണ്ടുവന്നുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമാണ്. സോ അവിടെ നിന്ന് കാര്യങ്ങൾ മാറി. രണ്ടായിരത്തി ഇരുപത്തി ആറില് ഇന്ത്യയുടെ വിപണിയോ അല്ലെങ്കിൽ ഇന്ത്യയുമായിട്ടുള്ള ട്രേഡോ മാത്രമല്ല, സെക്യൂരിറ്റി, ടെക്നോളജി, സ്പേസ്, ഡിഫൻസ് ഇങ്ങനെ സകല മേഖലകളിലും ഇന്ത്യയുമായിട്ട് സഹകരിക്കാൻ അറബ് രാജ്യങ്ങൾ ഇന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം ഇന്ത്യയുടെ വളർച്ച അറബ് രാജ്യങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ്. മാത്രമല്ല ഇന്ന് എനർജിയുടെ കാര്യത്തിൽ അറബ് രാജ്യങ്ങളെ മാത്രം ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു സാഹചര്യവും ഇന്ത്യക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ അല്ലെങ്കിൽ ഇന്ത്യയുമായിട്ടുള്ള ട്രേഡ് അല്ലെങ്കിൽ മറ്റ് മേഖലകളിലെ സഹകരണമൊക്കെ ഇന്ത്യയെ പോലെ തന്നെ അറബ് രാജ്യങ്ങൾക്കും വളരെ പ്രധാനമാണ്. യൂറോപ്പ് ഇന്ത്യയിൽ കണ്ട അതേ ചില ക്വാളിറ്റീസ് തന്നെയാണ് അറബ് രാജ്യങ്ങളും ഇന്ത്യയിൽ കാണുന്നത്. പ്രധാനമായിട്ടും ഇന്ത്യയുമായിട്ട് ടെക്നോളജി രംഗത്ത് സഹകരിക്കാം, ഇന്ത്യ വിശ്വസിക്കാൻ കഴിയുന്നൊരു പങ്കാളിയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ തുടങ്ങിയ മേഖലകളിലൊക്കെ തന്നെ ഇൻവെസ്റ്റ്മെന്റ് പ്ലാനുകൾ ഈ അറബ് രാജ്യങ്ങൾക്കുണ്ട്. ഇന്ത്യ ആണെങ്കിൽ ഒരു എ ഐ ഡെവലപ്മെന്റ് ഹബ്ബായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻസ് അറബ് രാജ്യങ്ങൾക്ക് ഇന്ത്യയിലുണ്ട്. അറബ് രാജ്യങ്ങളിൽ ചില രാജ്യങ്ങൾ യുദ്ധങ്ങളുടെ കെടുതിയിൽപ്പെട്ടതോ അല്ലെങ്കിൽ ദാരിദ്ര്യത്തിലേക്ക് വീണു പോയതായിട്ടുള്ള രാജ്യങ്ങളുണ്ട്. അവിടെയൊക്കെ തന്നെ ഇന്ത്യയുടെ ഇൻവെസ്റ്റ്മെന്റ്സ് ആ രാജ്യങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. സോ പരസ്പര സഹകരണം വർദ്ധിപ്പിക്കുക, ട്രേഡ് വർദ്ധിപ്പിക്കുക, അങ്ങനെയുള്ള നിരവധി ഉദ്ദേശങ്ങൾ ഈ ഒരു നീക്കത്തിൽ ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയിലുള്ള പാകിസ്ഥാൻ, തുർക്കി ആ ഒരു കൂട്ടുകെട്ട്, അത് ഉയർത്തുന്ന ഭീഷണിയെ ഇന്ത്യയുമായിട്ടുള്ള arab league സഹകരണത്തിലൂടെ മറികടക്കുക എന്ന ലക്ഷ്യവുമുണ്ട്. യു എ ഇയുടെ താല്പര്യങ്ങളിലൂടെ എടുത്തു പറയണം ഇന്ത്യയുടെ താല്പര്യങ്ങൾ. ഇസ്ലാമിക രാജ്യങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയെ ഒറ്റപ്പെടുത്താനുള്ള പാകിസ്ഥാന്റെ നീക്കങ്ങൾക്കുള്ള ഇന്ത്യയുടെ ഒരു ശക്തമായ ഒരു ശ്രമം കൂടിയാണ് അറബ് ലീഗുമായിട്ടുള്ള ഈ പുതിയ സഹകരണ നീക്കം എന്ന് പറയുന്നത്. ഓൾറെഡി ഇതിലെ പല രാജ്യങ്ങളുമായിട്ട് ഇന്ത്യക്ക് പ്രത്യേകം തന്നെ നല്ല റിലേഷനുണ്ട്. യു എ ഇയുമായിട്ട്, ഒമാനുമായിട്ട്, ഖത്തറുമായിട്ട്, സൗദിയുമായിട്ടൊക്കെ ഇന്ത്യക്ക് പ്രത്യേകം തന്നെ നല്ല റിലേഷനുണ്ട്. ലിബിയയുമായിട്ടുള്ള സഹകരണം ഇപ്പോൾ അതുപോലെ തന്നെ വർദ്ധിക്കുന്നുണ്ട്. സോ ഈ തരത്തിൽ ഇന്ത്യ ഓൾറെഡി അറബ് രാജ്യങ്ങളുമായിട്ടുള്ള റിലേഷൻ ഇൻഡിവിജ്വലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. അതിന് പുറമെയാണ് arab league എന്ന നിലയ്ക്കുള്ള സഹകരണം കൂടി വർദ്ധിപ്പിക്കുന്നത്. ഇത് ശരിക്കും ഇസ്ലാമിക് രാജ്യങ്ങളുടെ കൂട്ടായ്മയിലുള്ള പാകിസ്ഥാന്റെ സ്വാധീനത്തെ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ത്യ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ മാക്സിമം ഇൻവെസ്റ്റ്മെന്റ്സ് അറബ് രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി ഇന്ത്യക്കുണ്ട്.